ക്യാമറ ബാ ഓണാക്കിയ മനസ്സ് പറഞ്ഞതിന് മുന്നേ ഈ ഓഫർ ചിലപ്പോൾ മൂപ്പര് മാറ്റിക്കാളും. പറയും, ഇതാണ് ഡീറ്റെയിൽസ് വരുന്നത്. കൊടുക്കൂല നമ്മള്.
ഇത് രണ്ടായിരം രണ്ടായിരത്തി പതിനാറ് വണ്ടിയാണ്. പതിനാറ്.
രണ്ടായിരത്തി പതിനാറ് പതിനേഴ് രജിസ്ട്രേഷൻ ഡീസൽ വണ്ടിയല്ലേ?
അതെ അതെ അല്ല,
ട്രാഫിക് ആ പ്രൈസ് മാറ്റം വരുന്നത്. ഓണർഷിപ്പ് വരുന്നത്?
ഇത് ഫസ്റ്റ് ഓണർഷിപ്പ് വണ്ടി.
കിലോമീറ്ററോ?
കിലോമീറ്റർ ഒന്നിൻ്റെ പുറത്ത് ഓടിക്കുന്ന വണ്ടി.
ഒന്നിന് പുറത്ത്. റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
റീപ്ലേസ്മെൻറ്റ് ഡോർ എന്താ മാറിയിരിക്കുന്നുണ്ട്.
ആ, നമ്മളെ last price, last final price നമ്മളോട് പറഞ്ഞ പ്രൈസാ നാലര ലക്ഷം റുപ്യ.
നാലര റുപ്യ കൊടുക്കാം.
മാറ്റം വന്നിട്ടില്ല.
ഇല്ല,
ഓക്കെ, ഈ ഫോർഡ് എക്കോസ്പോർട്ട് എങ്ങനെയാണ് ഡീറ്റെയിൽസ് വരുന്നത്?
അത് രണ്ടായിരത്തി പതിമൂന്നാണ്, പതിമൂന്ന് മോഡൽ, ടൈ ടൈറ്റാനിയാണ് വണ്ടി.
രണ്ടായിരത്തി രണ്ടായിരത്തി പതിമൂന്ന് ടൈറ്റാനിയം.
അതെ, ഓണർഷിപ്പ് സെക്കൻഡ് വണ്ടി.
ഓണർഷിപ്പ് വരുന്നത്? കിലോമീറ്ററോ?
കിലോമീറ്റർ ഒന്ന് ഒന്നിന് പുറത്ത് ഓടിക്കുന്നുണ്ട്.
ഒന്നിൻ്റെ പുറത്ത് ഓടിയിട്ടുണ്ട്. റീ റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
റീപ്ലേസ്മെൻറ്റ് ഇല്ല.
ഒന്നുമില്ല. പ്രൈസ് എന്താ വരുന്നത്?
ഇതാണെങ്കിൽ മൂന്ന് ലക്ഷത്തി എൺപത്തയ്യായിരം റുപ്യ കൊടുക്കാം.
മൂന്ന് ലക്ഷത്തി എൺപത്തി അയ്യായിരം. ഇനി എന്താ കുറയാണ്ടോ?
മൂന്ന് എം ബിന് കൊടുത്താൽ.
മൂന്ന് എൺപതിന് കൊടുക്കാം. ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ആൾട്ടോ എണ്ണൂറ്. ഇതെങ്ങനെ ഡീറ്റെയിൽസ് വരുന്നത്?
അത് രണ്ടായിരത്തി പതിനഞ്ചാണ് വണ്ടി.
രണ്ടായിരത്തി പതിനഞ്ച്.
അതെ, ഓണർഷിപ്പ് സെക്കൻഡാണ് വണ്ടി.
ഓണർഷിപ്പ് വരുന്നത്? കിലോമീറ്ററോ?
കിലോമീറ്റർ ഓടിക്കണത് എഴുപതിനായിരം കിലോമീറ്റർ.
റീപ്ലേസ്മെന്റ് ഉണ്ടോ?
ഇല്ല, റീപ്ലേസ്മെൻറ്റ് ഇല്ല.
പ്രൈസ് എന്നാ വരുന്നത്?
ഇതാണ് രണ്ടേ പതിനഞ്ച്.
രണ്ട് പതിനഞ്ച്, രണ്ടായിരത്തി പതിനഞ്ച് അല്ലേ?
അതെ,
ഓക്കെ, ഈ ഒരു ഇതെങ്ങനെയാണ് ഡീറ്റെയിൽസ് വരുന്നത്?
ഇതാണെങ്കിൽ രണ്ടായിരത്തി പ പതിനേഴാണ് രണ്ട്.
രണ്ടായിരത്തി പതിനേഴ്. ഓണർഷിപ്പോ?
ഓണർഷിപ്പ് വരുന്നത് മൂന്നാമത്തെ ഓണർഷിപ്പ് വണ്ടി.
കിലോമീറ്ററോ?
കിലോമീറ്റർ ഓടിക്കണത് എൺപതിനായിരം കിലോമീറ്ററാണ്.
ആ, റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഇല്ല, റീപ്ലേസ്മെൻറ്റ് ഇല്ല.
ഒന്നുമില്ല. പ്രൈസ് എന്നാ വരുന്നത്?
ഇത് പ്രൈസ് ആണെങ്കിൽ നമുക്ക് രണ്ടേ മുപ്പതിന് കൊടുക്കാം.
രണ്ടേ മുപ്പതിന് കൊടുക്കാം. ഇതോ?
ഇത് രണ്ടായിരത്തി ഇരുപത് വണ്ടിയാണ്. ഇരുപത്തി ഇരുപത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
രണ്ടായിരത്തി ഇരുപത്. ഓണർഷിപ്പ്?
ഓണർഷിപ്പ് സെക്കൻഡ് വണ്ടി.
കിലോ റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
റീപ്ലേസ്മെൻറ്റ് ഡോറുണ്ട് വണ്ടി.
ഡോറുണ്ട്. പ്രൈസ് ആണ് വരുന്നത്?
ഇതാണെങ്കിൽ മൂന്ന് നാൽപ്പതിന് കൊടുക്കാം.
മൂന്ന് നാൽപ്പതിന് കൊടുക്കാം.
അതെ, പിന്നെ രണ്ടായിരത്തി ഏഴ് കേരള വണ്ടിയാണ്.
ഈ ഒരു ഇനോവ ഏതാ മോഡൽ വരുന്നത്? രണ്ടായിരത്തി ഏഴ് കേരള വണ്ടി, രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെ പേപ്പർ.
അതെ അതെ, ഓണർഷിപ്പ് നാലായിക്കണ വണ്ടി.
ഓണർഷിപ്പ്? കിലോമീറ്ററോ?
കിലോമീറ്റർ ഓടിക്കണ രണ്ട് ഒന്നിന് പുറത്ത് ഓടിക്കുന്ന വണ്ടി.
ഒന്നിൻ്റെ പുറത്ത്, രണ്ട് രണ്ടിൻ്റെ പുറത്തായിരിക്കല്ലേ?
അതെ,
ഓക്കെ, പ്രൈസ് ആണ് വരുന്നത്?
ഇതാണെങ്കിൽ നമുക്കൊരു മൂന്ന് ആറ് മൂന്ന് അമ്പത്തഞ്ച് കൊടുക്കാം.
മൂന്ന് അമ്പത്തഞ്ചിന് കൊടുക്കാം അല്ലേ? ഓക്കെ, ഈ ഒരു ഇയോൺ എങ്ങനെയാണ് ഡീറ്റെയിൽസ്?
ഇത് രണ്ടായിരത്തി പതിമൂന്ന് വണ്ടിയാണ്.
രണ്ടായിരത്തി പതിമൂന്ന്. ഏതാ ഓപ്ഷൻ വരുന്നത്?
ഇറ പ്ലസ് ആണ് വണ്ടി.
Ownership?
Ownership first ownership വണ്ടി.
കിലോമീറ്റർ?
കിലോമീറ്റർ ഓടിക്കണത് തൊണ്ണൂറായിരം കിലോമീറ്റർ.
റീപ്ലേസ്?
ഇല്ല, റീപ്ലേസ്മെൻറ്റ് ഇല്ല.
ഒന്നുമില്ല. പ്രൈസ് ആണ് വരുന്നത്?
ഇത് പ്രൈസ് ആണെങ്കിൽ നമുക്കൊരു ഒന്ന് എഴുപത്തഞ്ചിന് കൊടുക്കാം.
ഒന്ന് കുറച്ച് കത്തി.
ഒന്ന് എഴുപതിന് കൊടുത്താൽ ഇനി പറയാനില്ല.
ഇനി കുറയോ? ഇനി കുറയല്ലേ? ഒന്ന് എഴുപതല്ലേ? ഓക്കെ, ഈ ഒരു ഇയാണോ?
ഇത് പതിനഞ്ച് വണ്ടിയാണ്.
രണ്ടായിരത്തി പതിനഞ്ച്. ഏതാ ഓപ്ഷൻ വരുന്നത്?
ഇത് മാഗ്ന പ്ലസ് ആയിരം സി സി വരുന്ന എഞ്ചിനൊക്കെയാണ്.
ആ, ഓണർഷിപ്പ്?
ഓണർഷിപ്പ് വരുന്നത് രണ്ടാമത്തിലാണ് വണ്ടി.
കിലോമീറ്റർ?
കിലോമീറ്റർ എൺപതിനായിരം കിലോമീറ്റർ.
റീപ്ലേസ് എന്താണ്ടോ?
ഇല്ല, റീപ്ലേസ്മെൻറ്റ് ഇല്ല.
പ്രൈസ് ആണ് വരുന്നത്?
ഇതാണെങ്കിൽ രണ്ട് റുപ്യ ഒന്ന് തൊണ്ണൂറ്റഞ്ച് രൂപ.
ഒന്നാ തൊണ്ണൂറ്റഞ്ചിന് കൊടുക്കുക. രണ്ടായിരത്തി പതിനഞ്ചല്ലേ?
അതെ,
രണ്ടായിരത്തി പതിനഞ്ച് ഇയോണ് മാഗ്ന ബസ്, ഒന്നാ തൊണ്ണൂറ്റഞ്ച്, ആയിരം സി സി വരുന്ന ടൈപ്പ്.
ആയിരം സി സി വരുന്ന എഞ്ചിൻ വ്യത്യാസം വരും.
ഓക്കെ, ഈ ഒരു ഇയോണോ?
ഇത് രണ്ടായിരത്തി പതിനാല് വണ്ടിയാണ്.
രണ്ടായിരത്തി പതിനാല്. ഓണർഷിപ്പ്?
ഓണർഷിപ്പ് വരുന്നത് സിംഗിൾ ഓണർഷിപ്പ്.
കിലോമീറ്റർ?
അല്ല, സിംഗിൾ അല്ല, സെക്കൻഡാണ് വണ്ടി.
Second ownership. Kilometre?
Kilometre ഓടിക്കുന്ന എഴുപതിനായിരം കിലോമീറ്റർ.
റീപ്ലേസ് എന്തെങ്കിലും?
ഇല്ല, മേജറായിട്ടൊന്നുമില്ല.
ഒന്നുമില്ല. പ്രൈസ് ആണ് വരുന്നത്?
ഇതാണെങ്കിൽ ഒന്ന് എം ബിന് കൊടുക്കുക.
ഒന്ന് എൺപതിന് കൊടുക്കാം. ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്ന ഇയോണ്?
ഇത് രണ്ടായിരത്തി പ പതിമൂന്ന് മോഡൽ വണ്ടി.
രണ്ടായിരത്തി പതിമൂന്ന്. ഓണർഷിപ്പ്?
ഓണർഷിപ്പ് വരുന്നത് സെക്കൻഡാണ് വണ്ടി.
കിലോമീറ്റർ
കിലോമീറ്റർ ഒന്നിന് ഒന്നിൻ്റെ ഉള്ളിൽ ഓടിയിട്ടുള്ളൂ.
റിപ്പേഴ്സ് എന്താണ്ടോ?
ഇല്ല, റീപ്ലേസ്മെൻറ്റ് ഇല്ല.
പ്രൈസ് ആണ് വരുന്നത്?
ഇതാണെങ്കിൽ ഒന്നേ നാൽപ്പതിന് കൊടുക്കാം.
ഒന്നാം നാൽപ്പതിന് കൊടുക്കുക. ഈ ഒരു സെൻ എങ്ങനെയാണ് ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നാണ് വണ്ടി.
രണ്ടായിരത്തി ഇരുപത്തൊന്ന്.
അതെ, ഇത് പെട്രോൾ വണ്ടി, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
ഡീസലോ പെട്രോളോ? പെട്രോള്.
എല്ലാ ഭാഗം ടയറും കാര്യങ്ങളൊക്കെ ഉള്ള ഇരുപത്തിയേഴായിരം പേപ്പറുണ്ട്.
ഓക്കെ, എത്ര വരെ പേപ്പർ ഉണ്ട്? രണ്ടായിരത്തി ഇരുപത്തി ഏഴ് പേപ്പർ. ഇത് നമുക്ക് ഇവ കൊടുത്താലോ ഫ്രീ ആയിട്ട്? ഏ എന്താണ് നിങ്ങൾ ഇത് എത്ര എത്ര കൊടുക്കുക?
ഇല്ല സാർ, ഇതാണ് നമുക്കൊരു എഴുപത് അറുപത്തഞ്ച് റുപ്യ പതിനെട്ട്.
അറുപത്തഞ്ച് രൂപ കൊടുക്കുക അല്ലേ?
അതെ, ഇത് രണ്ടായിരത്തി ഒമ്പതാണ്.
ഈ ഒരു എയ്റ്റ് ഹൺഡ്രോ? രണ്ടായിരത്തി ഒമ്പത്.
അതെ, ഇത് നമുക്ക് അറുപത്തഞ്ച് റുപ്യ കൊടുക്കാം.
എത്ര? അറുപത്തഞ്ച് രൂപ കൊടുക്കുക. സ്കോർപ്പിയോകളൊക്കെ ഒരുപാട് വരുന്നുണ്ട്. ഈ സ്കോർപ്പിയോ എങ്ങനെയാണ് ഡീറ്റെയിൽസ് വരുന്നത്?
അതെ, ഇത് പോളിഷും കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ വീഡിയോ കണ്ടിട്ട് എടുത്തിട്ട് കൊടുത്താണ്, ഫുൾ വൃത്തിയാക്കി കൊടുക്കുക.
ആ ഓക്കെ,
ഇത് രണ്ട് ഇതാണെങ്കിൽ രണ്ടേ പത്തിന് കൊടുക്കുക.
ഏതാ മോഡൽ വരുന്നത്?
ഇത് രണ്ടായിരത്തി ആറ് മോഡൽ,
രണ്ടായിരത്തി ആറ് മോഡൽ രണ്ടേ പത്തിനല്ലേ?
എഴുന്നൂറ്റമ്പത്താറ് എന്ന് പറഞ്ഞ നമ്പറൊക്കെ ഉള്ള വണ്ടിയാണ്.
ഓക്കെ, നമ്പറിലൊന്നും ഇപ്പോൾ കാര്യമില്ല. ഈ വാഗ്നർ എങ്ങനെയാണ് ഡീറ്റെയിൽസ്?
ചില ആൾക്കാർക്ക് നമ്പറാണ്. ഇത് അഡ്വാൻസ് ആയിക്കണത്, അതും അഡ്വാൻസ് ചെയ്യണം.
വാഗ്നർ അഡ്വാൻസ്. ഈ സെന്നോ അഡ്വാൻസ് ആയിട്ടുണ്ട്.
അതെ
ഇനിയിപ്പോൾ നമുക്ക് ആ ഒരു ഫോർഡ് ഫിഗോ അവിടെ കാണിക്കുന്നുണ്ട്.
അതെ, അത് രണ്ടായിരത്തി പന്ത്രണ്ടാണ് വണ്ടി.
ആ ഫിഗോ എങ്ങനെയാണ് ഡീറ്റെയിൽസ് വരുന്നത്? രണ്ടായിരത്തി പന്ത്രണ്ട്. ഡീസലാണോ പെട്രോൾ ആണോ?
അത് diesel.
Diesel. Ownership
Ownership single owner, second ഓണർഷിപ്പാണ്.
Second ownership. കിലോമീറ്ററോ?
Kilometre ഒന്നിനടുത്ത് ഓടിക്കണേ.
റീപ്ലേസ്മെന്റ് എന്താണോ?
ഇല്ല, ടി പ്ലസ് ഇല്ല.
ഒന്നുമില്ല. പ്രൈസ് ആണ് വരുന്നത്?
ഇത് ഒന്നേ മുപ്പത്തഞ്ചിന് കൊടുക്കാം.
ഒന്നാ മുപ്പത്തഞ്ചിന് കൊടുക്കാം അല്ലേ? ഓക്കെ, ഈ ഒരു സ്വിഫ്റ്റോ?
ഈ സ്വിഫ്റ്റ് രണ്ടായിരത്തി അഞ്ച് വണ്ടിയാണ്. സെഡ് സെഡ് എക്സ് I ആണ്.
രണ്ടായിരത്തി അഞ്ച്. ഓക്കെ, രണ്ടായിരത്തി എത്ര വരെ പേപ്പർ?
ഇരുപത്തി ആറ് വരെ ഉണ്ട്.
ഇരുപത്താറ് വരെ പേപ്പർ. പ്രൈസ് ആണ് വരുന്നത്?
ഇതാണെങ്കിൽ നമുക്കൊരു ഒന്നേകാൽ ഉറുപ്പിക കൊടുക്കാം.
ഒന്നേ കാലിന് കൊടുക്കാം. ഈ ഒരു സ്വിഫ്റ്റോ?
ഇത് പുതിയ പേപ്പറിൽ രണ്ടായിരത്തി ഒമ്പതാണ്, ഒന്നേ എൺപത്തഞ്ചിന് കൊടുക്കാം.
ആ ഒന്ന് എൺപത്തഞ്ച് കൊടുക്കാം പുതിയ പേപ്പറിൽ.
ആ, ഓണർഷിപ്പ് മൂന്നായിട്ടായിരിക്കണം.
ഓണർഷിപ്പ്? കിലോമീറ്റർ
കിലോമീറ്റർ ഒന്നിന് പുറത്ത് ഓടിക്കണം.
ഏതാ, ഡീസലോ പെട്രോളോ?
ഡീസൽ.
ഡീസലാണ് വരുന്നത്. ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നത് ഏതാണ്?
നിസാൻ സണ്ണിയാണ്.
സണ്ണിക്കുട്ടെ. ഏതാ മോഡല്?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ടാണ്.
രണ്ടായിരത്തി പന്ത്രണ്ട്.
അതെ, ഇത് ഓണർഷിപ്പ് വരുന്നത് സെക്കൻഡാണ് തന്നെ.
ഓണർഷിപ്പ്? കിലോമീറ്റർ?
കിലോമീറ്റർ ഒന്നിന് പുറത്ത് ഓടിക്കണം.
റീപ്ലേസ്മെന്റ് ഉണ്ടോ?
ഇല്ല, റീപ്ലേസ്മെൻറ്റ് ഇല്ല.
പ്രൈസ് ആണ് വരുന്നത്?
ഇത് പ്രൈസ് ആണെങ്കിൽ നമുക്ക് രണ്ട് എൺപതിന് കൊടുക്കാം.
രണ്ട് ലക്ഷത്തി എൺപത് എൺപതിനായിരത്തിനല്ലേ?
അതെ
ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നത് സണ്ണി.
അതെ, ഇത് ഇത് രണ്ടായിരത്തി പതിനഞ്ചാണ്.
ഇതേതാ മോഡൽ വരുന്നത്? രണ്ടായിരത്തി പതിനഞ്ച്. ഓണർഷിപ്പ്?
ഓണർഷിപ്പ് വരുന്നത് സെക്കൻഡാണ്.
ആ കിലോമീറ്ററോ?
ഇത് കിലോമീറ്റർ ഒന്നിന് പുറത്ത് ഓടിക്കണേ.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഇല്ല, റീപ്ലേസ്. ഇത് മൂന്ന് റുപ്യ കൊടുക്കാം.
ഓക്കെ, മൂന്ന് റുപ്യ കൊടുക്കുക അല്ലേ?
ഫുൾ ലോൺ ആക്കി.
ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നത് ഏതാണ്?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് തന്നെയാണ് വണ്ടി.
രണ്ടായിരത്തി പന്ത്രണ്ട്. എത്ര കൊടുക്കുക?
ഇതാണെങ്കിൽ നമുക്ക് രണ്ടേ തൊണ്ണൂറ് കൊടുക്കാം.
രണ്ട് തൊണ്ണൂറിന് കൊടുക്കുക അല്ലേ?
അതെ,
ഓക്കെ, ഇനി നമുക്ക് ആ ഒരു സെക്ഷനിൽ പോയാലോ?
അത് ശരി.
ബാ, ഈ ഒരു മൈക്ര എങ്ങനെ ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് പെട്രോൾ വണ്ടിയാണ്. രണ്ടായിരത്തി രണ്ടായിരത്തി പതിനാറ് വണ്ടി.
ഏതാ മോഡല്? ഓണർഷിപ്പോ?
ഓണർഷിപ്പ് ഓടിക്കുന്നത് സെക്കൻഡിലാണ് ഓടിക്കുന്നത്.
കിലോമീറ്ററോ?
കിലോമീറ്റർ ഈ മുപ്പതിനായിരം കിലോമീറ്റർ.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഇല്ല, ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടിയാണ്.
പ്രൈസ് ആണ് വരുന്നത്?
ഇത് പ്രൈസ് നമുക്കാണെങ്കിൽ ഒരു മൂന്നര റുപ്യ കൊടുക്കാം.
മൂന്നര ലക്ഷം റുപ്യ. ഈ ഒരു കിഡോ
ഇപ്പോൾ മൂന്നര ലക്ഷം ലോണും കയറ്റുന്ന വണ്ടി കേട്ടോ.
ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം അല്ലേ? ഈ ഒരു കിഡോ രണ്ടായിരത്തി പതിനെട്ട്.
ക്വിഡ് രണ്ടായിരത്തി പതിനെട്ടാണ് വണ്ടി.
ഓണർഷിപ്പ്?
ഓണർഷിപ്പ് സെക്കൻഡ്.
ഇതൊന്നും വണ്ടി ഇപ്പം വന്നിട്ടുള്ളൂ.
അതൊക്കെ പോളിഷ് ചെയ്യാൻ നിങ്ങൾ വീഡിയോ കാണിക്കാൻ വേണ്ടിയിട്ട് കൊടുക്കുന്നതാണ്. ഇനി പോളിഷ് കാണിച്ച് ഫുള്ള് വൃത്തിയാക്കിയിട്ട് കൊടുക്കാനുള്ളതാണ്.
ഓക്കെ, രണ്ടായിരത്തി പതിനെട്ട്.
അതെ, കിലോമീറ്റർ ഓടിക്കുന്നത് തൊണ്ണൂറായിരം കിലോമീറ്റർ.
കിലോമീറ്ററോ? പ്രൈസ് ആണ് വരുന്നത്?
ഇതാണെങ്കിൽ നമുക്ക് രണ്ട് എം ബിന് കൊടുക്കാം.
രണ്ട് ലക്ഷത്തി എൺപതിനായിരം.
രണ്ടായിരം അറുപതൊക്കെ ലോൺ ചെയ്യാൻ പറ്റും.
ഓക്കെ, ഈ ഒരു ആൾട്ടോ
അൾട്ടോ രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടി, സിംഗിൾ ഓണർ വണ്ടിയാണ്.
കിലോമീറ്ററോ?
കിലോമീറ്റർ അറുപതിനായിരം ഓടിക്കുന്നു.
പ്രൈസ് ആണ് വരുന്നത്?
ഇത് ഒന്ന് അമ്പത്തഞ്ച്.
പ്രൈസ് കുറച്ച് കൂടുതലല്ലേ?
ഒന്നര കൊടുത്താലേ.
ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നത് ഏതാണ്? ഷവർലൈറ്റിൻ്റെ ക്രൂയിസ് ആണോ?
അതെ, ക്രൂസ് രണ്ടായിരത്തി പതിനൊന്ന് വണ്ടിയാണ്.
ഏതാ മോഡൽ വരുന്നത്? രണ്ടായിരത്തി പതിനൊന്ന്. Ownership?
Ownership second.
Kilometre?
Kilometre ഒന്നിൻ്റെ പുറത്ത് ഓടിക്കുന്ന വണ്ടി.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഇല്ല, ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നും ചെയ്യാത്ത.
ഓക്കെ, പ്രൈസ് ആണ് വരുന്നത്?
ഇതാണെങ്കിൽ രണ്ട് നാ രണ്ടര റുപ്യ കൊടുക്കുക.
ഓക്കെ, ഈ റിനോൾഡിൻ്റെ ഫ്ലൂൻസോ?
ഇത് രണ്ടായിരത്തി പതിനൊന്ന് തന്നെ. ഇതും ബട്ടർ സ്റ്റാൻഡ് ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
രണ്ടായിരത്തി പതിനൊന്ന്. ഓക്കെ, പ്രൈസ് ആണ് വരുന്നത്?
ഇത് രണ്ട് നാൽപ്പത്.
കിലോമീറ്റർ?
കിലോമീറ്റർ ഒന്ന് ഒന്നര കിലോമീറ്റർ ഓടിക്കുന്നു.
ഓക്കെ, റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഇല്ലല്ലോ, നല്ല വണ്ടി.
ഒന്നുമില്ല. ഓക്കെ, നെക്സ്റ്റ് വരുന്നത് ഏതാണ്? ടൊയോട്ടൻ്റെ അൾട്ടിസ് ഏതാ മോഡൽ വരുന്നത്?
അൾട്ടീസാണ്. ഇത് രണ്ടായിരത്തി പതിനൊന്നാണ്.
രണ്ടായിരത്തി പതിനൊന്ന്.
അതെ, ഓണർഷിപ്പ് വരുന്നത് സെക്കൻഡാണ് തന്നെ.
ഓണർഷിപ്പ്? കിലോമീറ്റർ?
കിലോമീറ്റർ ഓടിക്കുന്നത് ഒന്നിൻ്റെ പുറത്ത് ഓടിക്കുന്നുണ്ട്.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഇല്ല, റീപ്ലേസ്മെൻ്റ് ഇല്ല.
പ്രൈസ് ആണ് വരുന്നത്?
ഇതാണെങ്കിൽ മൂന്ന് മുപ്പത്തഞ്ച് കൊടുക്കും.
ഓക്കെ, ഈ ഒരു എത്തിയോസോ?
ഇത് രണ്ടായിരത്തി പതിനാറ് വണ്ടി, റീ വണ്ടിയാണ്.
റീ ആണ് വരുന്നത്.
അതെ, Ownership second.
Ownership? Kilometre?
Kilometre ഒന്ന് മുപ്പത് ഓടിക്കും.
റീ എന്തെങ്കിലും?
റീയാണ്.
റീ ആണ്. റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഇല്ല, റീപ്ലേസ്മെൻറ്റ്.
പ്രൈസ് ആണ് വരുന്നത്?
ഇത് നാല് ഏവിന് കൊടുക്കാം.
നാല് ലക്ഷത്തി എഴുപതിനായിരം.
അതെ, ഇത് രണ്ടായിരത്തി ഏഴ് വണ്ടി.
ഈ ഒരു ബി എം രണ്ടായിരത്തി ഏഴ് വണ്ടി എത്ര വയ്ക്കുന്നത്?
അതെ, ഇത് അഞ്ച് എം ബിന് കൊടുക്കാം.
അഞ്ച് ലക്ഷത്തി എൺപതിനായിരം.
അതെ, ഓണർഷിപ്പ് മൂന്ന്, മൂന്നാമത്തെ.
ഓണർഷിപ്പ്? ഏ കിലോമീറ്റർ?
കിലോമീറ്റർ ഒന്നിന് പുറത്ത് ഓടിക്കുന്നുണ്ട്.
ഓക്കെ, റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഇല്ല, റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
ഓക്കെ, ഈ ഒരു ബെൻസോ?
ഇത് രണ്ടായിരത്തി ഒന്ന് മോഡലാണ്.
രണ്ടായിരത്തി ഒന്ന് മോഡല്
ഒന്ന് മോഡല്. ഇത് രണ്ട് എം ബിന് കൊടുക്കാം നമുക്ക്.
രണ്ട് ലക്ഷത്തി എൺപതിനായിരത്തിന് കൊടുക്കാം.
അതെ,
റാഫിക്ക് നമ്മൾ ഓൾമോസ്റ്റ് വണ്ടികളൊക്കെ കാണിച്ചില്ലേ? ഇനി ഏതാ കാണിക്കാൻ വിട്ടുപോയതുണ്ടോ?
ഇനി വണ്ടി വരാണ്ട്.
വരാനുണ്ട്, ഒരുപാട് വണ്ടികൾ വരാനുണ്ട്. അപ്പോൾ എന്തായാലും റാഫിക്കാന്റെ നമ്പർ ഞാൻ അടിയിൽ കൊടുത്തിട്ടുണ്ട്, വേഗം വിളിച്ചോളി. നമ്മളെ കറക്റ്റ് സ്പോട്ട് എവിടെ വരുന്നത്?
മലപ്പുറം പുത്തനത്താണി രണ്ടാല് റിസോർട്ട്.
രണ്ടാളും തന്നെ സ്ഥലത്തല്ലേ? അപ്പോൾ ആരും മിസ്സാക്കാൻ നിൽക്കേണ്ട, വേഗം വിളിച്ചോളി. നമുക്ക് ഇതിൻ്റെ.